ബ്രിട്ടനിൽ ജോലി നേടുന്നതിനും കുടിയേറ്റത്തിനുമായി ആവശ്യമായിട്ടുള്ള രേഖകൾ വലിയ തോതിൽ വ്യാജമായി നിർമ്മിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾ കുടിയേറ്റ വകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. അടുത്തിടെ നടന്ന ഇമിഗ്രേഷൻ റെയ്ഡുകളിൽ വൻതോതിൽ രേഖകൾ പിടിച്ചെടുത്തിരുന്നു. ഇതോടെയാണ് രാജ്യം കണ്ട ഏറ്റവും വലിയ രേഖാ പരിശോധനയ്ക്ക് ഹോം ഓഫീസ് തുടക്കമിട്ടത്. നിലവിലില്ലാത്ത കമ്പനികളുടെ പേരിൽ സർട്ടിഫിക്കറ്റ് ഓഫ് സ്പോൺസർഷിപ്പ് നൽകി വൻതുക ഈടാക്കുന്ന സംഘങ്ങൾ സജീവമാണ്. കെയർ മേഖലയിലാണ് ഇത്തരം തട്ടിപ്പുകൾ കൂടുതലായി നടക്കുന്നത്. ഒരാൾക്ക് യു കെയിൽ ജോലി ചെയ്യാൻ അനുമതിയുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഓൺലൈൻ സംവിധാനമാണ് ഷെയർ കോഡ്. മറ്റൊരാളുടെ വിവരങ്ങൾ ഉപയോഗിച്ചോ സാങ്കേതികമായി കൃത്രിമം കാണിച്ചോ വ്യാജ ഷെയർ കോഡുകൾ നിർമ്മിക്കുന്ന രീതി വർദ്ധിച്ചു വരുന്നുണ്ട്. മോഷ്ടിച്ചതോ അല്ലെങ്കിൽ കാലഹരണപ്പെട്ടതോ ആയ ബയോമെട്രിക് റെസിഡൻസ് പെർമിറ്റുകളിൽ ഫോട്ടോയും വിവരങ്ങളും മാറ്റി പുതിയ രേഖകൾ നിർമ്മിക്കുന്നു. ഹെൽത്ത് ആൻഡ് കെയർ വിസ ദുരുപയോഗം ചെയ്ത് ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തെത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. പല ഏജൻസികളും ഒരാൾക്ക് നൽകുന്ന അതേ സ്പോൺസർഷിപ്പ് രേഖകൾ ഉപയോഗിച്ച് തന്നെ ഒന്നിലധികം ആളുകളെ ജോലിക്ക് നിയമിക്കുന്നതായും പരാതിയുണ്ട്. ഇത്തരത്തിൽ വ്യാജരേഖ നൽകി ഉദ്യോഗാർത്ഥികളെ വഞ്ചിക്കുന്ന സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഹോം ഓഫീസ് റദ്ദാക്കി തുടങ്ങി. അനധികൃതമായി ആളുകളെ ജോലിക്ക് വെക്കുന്ന സ്ഥാപനങ്ങൾക്ക് യു കെ സർക്കാർ പിഴ കുത്തനെ കൂട്ടിയിട്ടുണ്ട്. ആദ്യമായി പിടിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്ക് ഓരോ അനധികൃത തൊഴിലാളികൾക്കും നാൽപ്പത്തി അയ്യായിരം യൂറോ വരെയാണ് പിഴ. രണ്ടാമതും കുറ്റം ആവർത്തിച്ചു കഴിഞ്ഞാൽ അറുപതിനായിരം യൂറോ വരെയായി ഉയരും. തൊഴിലാളികൾ വ്യാജരേഖ നൽകിയെന്ന് തെളിഞ്ഞാൽ അവരെ ഉടനടി തടങ്കലിലാക്കുകയും നാടുകടത്തൽ നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. ഹോം ഓഫീസിന്റെ പുതിയ ഡിജിറ്റൽ സംവിധാനങ്ങൾ നിലവിൽ വരുന്നതോടെ വ്യാജരേഖകൾ കണ്ടെത്തുന്നത് കൂടുതൽ എളുപ്പമാകും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ ഡിജിറ്റൽ I D നിർബന്ധമാക്കുന്നതോടെ ഇത്തരം തട്ടിപ്പുകൾ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. International desk, Shekinah news.